പത്ത് ടെക്സ്റ്റൈൽ ഗ്രൂപ്പുകളിൽ ആദായ നികുതി വകുപ്പ് നടത്തിയ പരിശോധനയിൽ ആയിരം കോടിയുടെ വെട്ടിപ്പ് കണ്ടെത്തി. സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധനയിൽ ഹവാല സംഘങ്ങളുമായുള്ള ബന്ധത്തിന്റെ തെളിവുകളും ശേഖരിച്ചു. രാഗിനുണ്ട്. രാഗിൻ, എവിടേക്കാണ് പരിശോധന നടക്കുന്നത്? എത്ര സംഘങ്ങളുണ്ട്? എന്തൊക്കെ ക്രമക്കേടുകൾ, അതിന്റെ രേഖകൾ പുറത്തേക്ക് വരുന്നുണ്ട് രാഗിൻ?
കഴിഞ്ഞ ദിവസങ്ങളിൽ തുടങ്ങിയ ആദായ നികുതി വകുപ്പ് ഇൻവെസ്റ്റിഗേഷൻ വിഭാഗത്തിന്റെ പരിശോധന ഇപ്പോഴും തുടരുകയാണ്. അതിന്റെ സമ്പൂർണ്ണ വിവരങ്ങൾ ലഭ്യമായി വരിക വരുന്നതേയുള്ളൂ. പക്ഷേ ഈ ടെക്സ്റ്റൈൽ ഗ്രൂപ്പുകളിൽ ടെക്സ്റ്റൈൽ ഗ്രൂപ്പുകളിൽ നടത്തിയ പരിശോധനയിൽ ഏകദേശം ആയിരം കോടി രൂപയുടെ നികുതി വെട്ടിപ്പാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതിന്റെ ഒരു മോഡസ് ഓഫ് ഓപ്പറാൻഡി എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ടെക്സ്റ്റൈലുകളൊക്കെ തന്നെ ഈ തുണിത്തരങ്ങൾ വിൽക്കുമ്പോൾ ഉപഭോക്താക്കൾ പണം നൽകും. അത് ജി എസ് ടി ഉൾപ്പെടെയാണ് വാങ്ങുന്നത്. പക്ഷേ അങ്ങനെ വാങ്ങുന്ന ആ പണം അതിനുശേഷം ഈ ടെക്സ്റ്റൈലുകാരുടെ കമ്പ്യൂട്ടറുകളിൽ കൃത്രിമം നടത്തി, അതായത് സോഫ്റ്റ്വെയറിൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കൃത്രിമം നടത്തുന്നത്. ആ സോഫ്റ്റ്വെയർ കൃത്രിമം നടത്തി തുക കുറച്ച് കാണിക്കും. അങ്ങനെ ലാഭവും ഈ പറയുന്ന തുകയും കുറച്ച് കാണിച്ചാണ് തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. അതാണിപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ നാൽപ്പത്തിയഞ്ചോളം കേന്ദ്രങ്ങളിലാണ് ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തിയത്. അതോടൊപ്പം തന്നെ ഈ ഇത്തരം ചില സ്ഥാപനങ്ങൾക്ക് ഹവാല ബന്ധം, ഹവാല ഗ്രൂപ്പുകളുമായിട്ടുള്ള ബന്ധവും വ്യക്തമായിട്ടുണ്ട്. എന്തായാലും സമ്പൂർണ്ണമായിട്ടുള്ള പരിശോധനകൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഈ സോഫ്റ്റ്വെയർ നിർമ്മിച്ച് നൽകിയ മലപ്പുറത്തെ ഒരു സ്ഥാപനത്തിലും പരിശോധന ഉണ്ടായതായാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇപ്പോഴും റെയ്ഡുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
രാഗിനാണ് വിവരങ്ങൾ നൽകിയത്. ആയിരം കോടിയുടെ ക്രമക്കേടുകളാണ് ഈ പരിശോധനയിലൂടെ കണ്ടെത്തിയിരിക്കുന്നത്.